ഞാൻ ഒരിടത്ത് പോയിട്ടില്ല അളിയാ തിരിച്ചു വരാനായിട്ട്.
ഇപ്പൊ നിങ്ങളുടെ സ്റ്റോറിയാണല്ലോ ബേസിക്കലി. തിയേറ്ററിൽ കണ്ടപ്പോ എന്ത് തോന്നി?
ഈ സ്റ്റോറി ഞങ്ങളുടെ ജീവിതമാണ് കണ്ടത് ഞങ്ങൾ. അതാണ് പറയാനുള്ളത്.
അപ്പം കണ്ടപ്പോ യഥാർത്ഥത്തിൽ ഒരു വികാര നിർഭരമായിട്ടാണല്ലോ ബേസിക്കലി ഇറങ്ങിയത്.
ഈ സിനിമയല്ല, ഇത് ഞങ്ങളുടെ ജീവിതമാണ്, അത്രേ ഉള്ളു.
അന്നത്തെ സംഭവം ഒന്നും കൂടി ആവർത്തിച്ച പോലെ തോന്നി. എല്ലാം കൂടി ഇരുന്ന് കരച്ചിലായിരുന്നു. ശരിക്കും അതുപോലെ
ആ ഒരു സിനിമ അത്രയ്ക്ക് നീതി പുലർത്തി എന്ന് തോന്നിയിരുന്നു.
ശരിക്കും ഞങ്ങൾ കരഞ്ഞ് കണ്ണ് നിറഞ്ഞു.
നിങ്ങൾ അന്ന് കണ്ട ആ ഒരു നിമിഷം തന്നെ വീണ്ടും റീക്രിയേറ്റ് ചെയ്ത പോലെ തോന്നിയോ?
ശരിക്കും ആ അവസ്ഥ തന്നെയായിരുന്നു.
ശരിക്കും ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ.
എല്ലാവരെയും ഇതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് അഭിനയിക്കണ ഈ ചിദംബരം കലാ ടീം എല്ലാവരും അത്രയൊക്കെ മനസ്സറിഞ്ഞു ഞങ്ങൾ.
എങ്ങനെ എന്ത് തോന്നി ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ?
ഞങ്ങളുടെ ജീവിതം തന്നെ, വേറെ ഒന്നുമില്ല. പൂർണ്ണം ഞങ്ങളുടെ തന്നെ.
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടപ്പോ? ആ ഒരു നിങ്ങളുടെ റിയൽ ലൈഫ് തന്നെ തിയേറ്ററിൽ സ്ക്രീനിൽ കണ്ടപ്പോ?
അതന്നെ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളെല്ലാം.
ഹലോ, ആ എവിടാ കെട്ടിയിരിക്കണ?
ശരിക്കും ആ ഒറിജിനാലിറ്റി.
എവിടാ?
സംസാരിക്കാൻ പ്രാപ്തരാക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളാരാണ്? English Cafe. We present you the perfect English. WhatsApp now 9633888575.
ബ്രോയുടെ ക്യാരക്ടർ ആരാ ചെയ്തത്?
എന്റെ ദീപക്, സുധീഷ്.
ഭാസിയുടെ ക്യാരക്ടർ ചേട്ടന്റെ ക്യാരക്ടറാണോ ഭാസി ചെയ്തത്? എങ്ങനെ ഉണ്ടായിരുന്നു ഭാസി?
അത് സൗഹൃദം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകാനുള്ള സ്റ്റോറിയാണ്. എല്ലാവരും കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ എന്താണ്.
ചേട്ടന്റെ ക്യാരക്ടർ ആരാ ചെയ്തത്?
ജിൻസൺ, വിഷ്ണു രഘു, ജിൻസൺ.
ചേട്ടന്റെ ക്യാരക്ടർ
സൗബിൻ.
ഗ്യാപ്പോട് ഗ്യാപ്പോട് ഗ്യാപ്പോട്.
പിന്നെ അങ്ങോട്ട് കേട്ടില്ല കേട്ടോ, അങ്ങോട്ട് ഇറക്കിയിട്ട് വാ. ഒന്ന് ക്യാച്ച് ചെയ്യണം.
ഭാസി, ഇപ്പം സിനിമ കണ്ടവര് ബേസിക്കലി അത് റിയൽ ലൈഫ് ഇൻസിഡന്റ് പോലെ തോന്നിയെന്ന് അവര് തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ ഇരുന്ന് പ്രേക്ഷകരുമായിട്ട് കണ്ടപ്പോ ഭാസിയുടെ ഒരു feeling?
I feel really good. Please watch the film. എല്ലാവരും കാണും.
ഭാസിയുടെ ഒരു തിരിച്ചുവരവാണെന്ന് എല്ലാരും പറയുന്നല്ലോ.
ഞാൻ ഒരിടത്ത് പോയിട്ടില്ല അളിയാ തിരിച്ചു വരാനായിട്ട്. Okay, thank you, thank you,
എങ്കിലും ഇനി ഒരു ട്രെൻഡ് സൃഷ്ടിക്കോ
പെർഫോമൻസ് കൊണ്ട് എങ്ങനെ തോന്നി?
thank you.
മലയാള സിനിമയില്?
ആ നീ മിണ്ടല്ല, നീ മിണ്ടാണ്ടിരി.
പെർഫോമൻസ് കൊണ്ട് എങ്ങനെ തോന്നി പ്രേക്ഷകരുടെ കൂടെ കണ്ടപ്പോ?
എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പെർഫോമൻസ് കണ്ടിട്ട് സന്തോഷം വരുന്നുണ്ട്. Thank you. We are all happy that Sidhu could make this film, and ask Sidhu, he'll tell you about it.
എങ്ങനെയുണ്ട് ബ്രോ പ്രേക്ഷകരോട് കണ്ടപ്പോ?
ഞാനെന്ത് പറയാൻ, നൈസ്. എല്ലാവരുടെയും thank you all for watching. Thank you. അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
ബ്രോ, ഇപ്പം ആ ഈ റിയൽ ഇൻസിഡന്റുള്ള ആളുകൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
Thank you.
Okay, let's go, let's go. Thank you, thank you. Watch the film. Thank you.
bro, യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ് വന്നായിരുന്നല്ലോ.
അത് Real Manjummel.